ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, ഒരു സത്യവിശ്വാസിയുടെ ഈമാനിന്റെ വിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ആദരവും. പ്രവാചകരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏതൊരു സത്യവിശ്വാസിയുടെയും ജീവിത അഭിലാഷമാണ് അവിടുത്തെ തിരുവദനമൊന്ന് ദർശിക്കുക എന്നത്. ഫ്രണ്ട്സ്, പലർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ ഡ്രീമിൽ, സ്വപ്നത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പല മഹാന്മാരെ പറ്റിയും ഇത്തരത്തിൽ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയപ്പെടുന്നു, അദ്ദേഹം എല്ലാ ദിവസവും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാറുണ്ടായിരുന്നു അത്രേ. ഇന്നും ഈ ഒരു ഭാഗ്യം ലഭ്യമായവർ നമുക്ക് ചുറ്റുമുണ്ട്. പലരും അതിനായി പരിശ്രമിക്കുകയും അധികമായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ഈ ഒരു സൗഭാഗ്യം ലഭ്യമാകുന്നത്? എന്താണതിൻ്റെ യഥാർത്ഥ മാനദണ്ഡം? എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള സീക്രട്ട് കീ പോയിന്റ്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള സീക്രട്ട് ടിപ്പ്? അത് പറയുന്നതിന് മുന്നേ ഒരു സംഭവം വിവരിക്കാം. ഒരിക്കൽ ഒരു യുവാവ് തന്റെ ആത്മീയ ഗുരുനാഥനോട് പറഞ്ഞു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണണം. അതിനെന്താ, നീ മാർക്കറ്റിൽ പോയി കുറേയധികം മത്സ്യം വാങ്ങി വരൂ. ഷേഖ് മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കലും മത്സ്യവുമായി എന്താണ് ബന്ധം? ആ യുവാവ് അതും ചിന്തിച്ച് മാർക്കറ്റിലേക്ക് നടന്നു. അവിടെ നിന്നും മത്സ്യവും വാങ്ങി ഷേഖിന്റെ അടുത്തേക്കെത്തിയ ശിഷ്യനോടായി അദ്ദേഹം പറഞ്ഞു, നീ ഇതിൽ കുറച്ച് കൂടുതൽ മുളകും കൂടുതൽ ഉപ്പും ചേർത്ത് പാചകം ചെയ്തു കൊണ്ടുവരിക. ആ യുവാവ് അതുപോലെ ചെയ്തു. ശേഷം അവർ അത്താഴം കഴിക്കാനിരുന്നു. ഷേഖ് പറഞ്ഞു, ഈ മത്സ്യം മുഴുവനായും കഴിച്ചോളൂ, പക്ഷേ ഒരൽപ്പം പോലും വെള്ളം കുടിക്കരുത്. തന്റെ ഗുരുനാഥന്റെ വാക്കനുസരിച്ച് ആ യുവാവ് അത് മുഴുവനും കഴിച്ചു.
ഇന്നു രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ ഷെയ്ഖ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അയാൾ ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം ഉറക്കമുണർന്ന ശിഷ്യനോട് ഗുരുനാഥൻ ചോദിച്ചു, കഴിഞ്ഞ രാത്രിയിലെ നിന്റെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു? എന്തെങ്കിലും നീ സ്വപ്നത്തിൽ കണ്ടുവോ? ആ യുവാവ് പറഞ്ഞു, ഇന്നലെ ഞാൻ അതീവ ദാഹപരവശനായിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഒരിറ്റ് വെള്ളത്തിനായി ഞാൻ കഠിനമായി ആഗ്രഹിച്ചു. സ്വപ്നത്തിൽ ഞാൻ ജലം നിറച്ച ഗ്ലാസുകളും കോപ്പകളും കണ്ടു. ഒഴുകിമറിയുന്ന നദിയും കുളങ്ങളും മഴയും കണ്ടു. ജലത്തിനാൽ ഞാൻ വലയം ചെയ്യപ്പെട്ടു. എവിടെയും ജലം മാത്രമാണ് ഞാൻ കണ്ടത്. Then ഗുരുനാഥൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം നിനക്ക് ലഭ്യമായിരിക്കുന്നു. ഏതൊന്നിനോടാണോ നിന്റെ ഹൃദയം കഠിനമായി ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും അതിനായി ദാഹിക്കുകയും ചെയ്യുന്നത്, അത് നിനക്ക് സ്വപ്നത്തിലും എവിടെയും നിനക്ക് ദൃശ്യമാകും. അതിനായി നീ പ്രത്യേകം വലീഫകളൊന്നും ചെയ്തില്ല എങ്കിലും ശരി. ഹൃദയത്തിൽ പ്രവാചകനോടുള്ള അടങ്ങാത്ത ആഗ്രഹവും അവിടുത്തെ കാണാനുള്ള അതിയായ പൂതിയുമുണ്ടെങ്കിൽ നീ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരിക്കും. പ്രവാചകരോടുള്ള മഹബ്ബത്ത് ഹൃദയത്തിൽ നിറയ്ക്കാൻ ശ്രമിക്കൂ. ഈയൊരു ഭാഗ്യം നിങ്ങളെയും തേടിയെത്തും ഇൻഷാ Allah. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ ഒരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.